ഗാസയിലെ ട്രംപിന്റെ നിലപാടുകൾ ക്രിയാത്മകവും വിപ്ലവകരവുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ട്രംപിന്റെ നിർദ്ദേശങ്ങൾ വിശാല കാഴ്ചപ്പാടുകളോടെയെന്നും ബെഞ്ചമിൻ നെതന്യാഹു. അതിനിടെ ഗാസയിലെ നേറ്റ്സറിം ഇടനാഴിയിൽ നിന്നും ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും പിന്മാറി. വെടിനിർത്തൽ ധാരണയുടെ ഭാഗമായാണ് ഈ നടപടി.
ഇസ്രായേലിന്റെ പ്രതീക്ഷകൾക്കപ്പുറമാണ് ട്രംപിന്റെ പിന്തുണ എന്നായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാക്കുകൾ. ഗാസ സംബന്ധിച്ച് ട്രംപിന്റെ കാഴ്ചപ്പാട് വിപ്ലവാത്മകവും ക്രിയാത്മകവുമാണ്. ഗാസ ഏറ്റെടുത്ത് പുനർനിർമ്മിക്കുമെന്ന് trump നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. ഗാസയിലെ ജനങ്ങളിൽ ഒരു വിഭാഗത്തെ മാറ്റിപ്പാർപ്പിച്ച് പ്രദേശമെടുക്കാനുള്ള നടപടി വൈകാതെ പൂർത്തീകരിക്കാനാണ് trump നിർദ്ദേശിച്ച പദ്ധതി. ഈ നിലപാട് സ്വീകാര്യമെന്നും ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഹമാസും ഹിസ്ബുള്ള ഭീകരരുമായുള്ള സംഘർഷത്തിൽ വെടിനിർത്തൽ ശാശ്വതമായി നടപ്പാക്കുകയാണ് ലക്ഷ്യം. ചില സാഹചര്യങ്ങളിൽ വെടിനിർത്തൽ നടപ്പാക്കാൻ സൈനിക നടപടി അനിവാര്യമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഗാസയിലെ നെറ്റിസറിം ഇടനാഴിയിലെ സൈനിക വിന്യാസം പൂർണ്ണമായും ഇസ്രായേൽ പിൻവലിച്ചു. ഹമാസ് കേന്ദ്രങ്ങളെ പൂർണ്ണമായും ഒറ്റപ്പെടുത്തുന്നതിനായിരുന്നു മേഖലയിൽ സൈനിക വിന്യാസം ശക്തമാക്കിയത്. നിലവിൽ ഹമാസിന്റെ സൈനിക ശേഷി പൂർണ്ണമായും മേഖലയിൽ ഇല്ല എന്നാണ് ഇസ്രായേലിന്റെ വിലയിരുത്തൽ. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.